അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മളൊക്കെ ദിക്റ് ചൊല്ലുന്നവരാണ്. നമസ്കാരത്തിന് ശേഷം ദിക്റ് ചൊല്ലാറുണ്ട്, ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലാറുണ്ട്, ജീവിതത്തിൻ്റെ പല രംഗങ്ങളിലും പല ദിക്റുകളും നമ്മൾ ചൊല്ലാറുണ്ട്. അള്ളാഹു പറയുന്നുണ്ട്, അലാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനോടുള്ള ദിക്റ് കൊണ്ടല്ലാതെ ഹൃദയങ്ങൾ സമാധാനമടയുകയില്ല. നമ്മുടെ ദിക്റ് കൊണ്ടാണെങ്കിൽ നമുക്ക് സമാധാനം കിട്ടുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം? ശരിക്കു പരിശോധിച്ചാൽ നമ്മുടെ ദിക്റുകൾക്ക്, നാം ചൊല്ലുന്ന അദ്കാറുകൾക്ക് ആത്മാവില്ല എന്ന് കണ്ടെത്താൻ നമുക്ക് സാധിക്കും. സുബ്ഹാനല്ലാ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു വികാരമുണ്ട്. എന്താണത്? അള്ളാഹുവിൻ്റെ സുന്ദരമായ സൃഷ്ടിപ്പ്, കേടുപാടുകളില്ലാത്ത, തകരാറുകളില്ലാത്ത, ക്രമം തെറ്റിപ്പോകാത്ത അള്ളാഹുവിൻ്റെ കരവിരുതുകൾ, സംവിധാനങ്ങൾ. ഈ സംവിധാനങ്ങളിൽ അത്ഭുതപ്പെട്ടുകൊണ്ടാണ്, ആശ്ചര്യപ്പെട്ടുകൊണ്ടാണ് ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ സുബ്ഹാനല്ലാഹ് എന്ന് പറയേണ്ടത്. അത്തരത്തിലാണ് ദിക്ർ നമ്മൾ ചൊല്ലേണ്ടത്. നമ്മുടെ നാവ് സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയം അതിൻ്റെ കൂടെ ഏറ്റു പറയണം സുബ്ഹാനല്ലാഹ്. എങ്ങനെയാണ് ഹൃദയം ഏറ്റു പറയുക? സുന്ദരമായ റബ്ബിൻ്റെ ഈ സൃഷ്ടിപ്പിനെക്കുറിച്ചും കിടയറ്റതായ ഈ സംവിധാനത്തെക്കുറിച്ചുമുള്ള യഥാർത്ഥത്തിലുള്ള ചിന്തയാണ് നമ്മെ ഹൃദയം കൊണ്ടും നാവ് കൊണ്ടുമുള്ള ദിക്റിലേക്ക് യഥാർത്ഥത്തിൽ എത്തിക്കുക. ആത്മാവുള്ള ദിക്റുകൾ ചൊല്ലി ഹൃദയത്തിന് സമാധാനം നേടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.